ഹംസപ്പാക്കായി കറങ്ങാൻ കഴിയില്ല.
ഹംസപ്പാനാളെ കോണി വെച്ചിട്ട് ഒറിജിനൽ കിണറ്, ഒറിജിനൽ കിണറ്റിക്ക് ഇറക്കി.
കോണി വെച്ച് ഇറക്കി. പിന്നെ ഇങ്ങോട്ട് കയറാൻ
ലാസ്റ്റ് കയറാൻ പിന്നെ ഫയർഫോഴ്സ് നാളെ കൊണ്ടുവന്ന് കയറ്റി. ലാസ്റ്റ് ഞങ്ങൾ തന്നെ കോണിയൊക്കെ വെച്ച് കയറ്റി.
കോമഡി എന്താ, നിയമപരമായിട്ടുള്ള സാധനങ്ങൾക്ക് കോമഡി നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് കോമഡിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന് വരുന്നതിന് മുന്നേ നമ്മളൊന്നും ആരും അറിയില്ല. ഇതിൽ വന്നതിന് ശേഷം മനുഷ്യന്മാരെല്ലാവരും അറിയപ്പെടുന്നത്. എവിടെ ചെന്നാലും ആൾക്കാരുണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പെരിന്തൽമണ്ണയിലെ കുറച്ച് സോഷ്യൽ മീഡിയ താരങ്ങളാണ്. ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായ നിരവധി വീഡിയോകൾ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുകയാണ് പെരിന്തൽമണ്ണ പാതായിക്കര സ്വദേശികളായ ഫാറൂഖും സുഹൃത്തുക്കളും. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെ നർമ്മരൂപത്തിൽ അവതരിപ്പിക്കാനുള്ള ഇവരുടെ കഴിവ് തന്നെയാണ് ഈ സുഹൃത്തുക്കളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നതും. ഇതുതന്നെയാണ് ഞങ്ങൾ ഇവരെക്കുറിച്ച് ഒരു സ്റ്റോറി ചെയ്യാൻ പ്രചോദനമായതും.
ഒരു കവറടിക്കാ.
കവറൊന്നും ഇപ്പൊ തരാൻ പറ്റൂല. കവർ കണ്ടു കഴിഞ്ഞാൽ 2000 റുപ്യ ഫൈനാണ്.
എന്താ ഹംസപ്പ പ്രശ്നം?
കവർ വന്നു കഴിഞ്ഞാൽ അവനക്ക് 2000 രൂപ ഫൈനാന്നാ പറയുന്നത്. ഇനി മുനിസിപ്പാലിറ്റിക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്ലാസ്റ്റിക്കിന്റെ കവർ കൊടുത്താൽ 50 രൂപ ഫൈനാണ്. ഓരോരോ അടങ്ങാറേ. ജുവാ വണ്ടിയെടുത്താ.
സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെ ഹാസ്യരൂപേണ അധികാരികൾക്ക് മുൻപിലെത്തിക്കുന്ന പെരിന്തൽമണ്ണയിലെ ഫാറൂഖ്, ഹംസപ്പ, മുത്തു, മുസ്തഫ എന്നീ സുഹൃത്തുക്കൾക്ക് ആരാധകരേറെയാണ്. മാറി മാറി വരുന്ന നിയമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് അവസരം ലഭിക്കാതെ പോകുന്ന സാധാരണക്കാരുടെ ശബ്ദമായി മാറുകയാണ് ഫാറൂഖും സുഹൃത്തുക്കളും അവർ ചെയ്യുന്ന വീഡിയോകളിലൂടെ.
സാറേ, ഈ വണ്ണല്ല ടയറും മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങണ്. അത് വിൽക്കാനുള്ള അനുമതി ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, അതിന്റെ ടാക്സും വാങ്ങുന്നുണ്ട്.
അതെ, ഗവൺമെന്റ് വിൽക്കാൻ അനുമതി കൊടുക്കും, ടാക്സും വാങ്ങും, പക്ഷെ ഓട്ടാൻ പറ്റൂല.
അപ്പൊ പ്രളയം വരുമ്പോ ഞങ്ങൾ ഈ വണ്ടിയാണല്ലോ എടുക്കണത്, അതിന് നിങ്ങൾക്ക് പ്രശ്നമല്ല?
അപ്പൊ ഞങ്ങളതിങ്ങനെ കണ്ണടക്കും, അത് കഴിഞ്ഞാൽ ഫൈനടിക്കും.
തികഞ്ഞ മലപ്പുറം ശൈലിയിൽ നാടിന്റെ സംസ്കാരം ഒപ്പിയെടുത്ത് ഇവർ ചെയ്യുന്ന വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിലുള്ളത്. അധികാരികൾ ജനങ്ങൾക്കുമേലടിച്ചേൽപ്പിക്കുന്ന തലതിരിഞ്ഞ നിയമങ്ങൾക്കെതിരെ ഇവർ ചെയ്യുന്ന വീഡിയോകൾ ഒരേ സമയം പ്രേക്ഷകരെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമാണ്. സമൂഹത്തിൽ ഓരോ ജനങ്ങളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ്, അതായത് MVDനെ കുറിച്ചിട്ടുള്ള വീഡിയോ, അതുപോലെ തന്നെ ഹരിത കർമ്മസേനയുടെ ആ ഒരു വീഡിയോ, അതെല്ലാം സമൂഹത്തിൽ ഓരോ ജനങ്ങളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ അത്തരം, അതായത് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളാണ്. അതെങ്ങനെയാണ് ഇങ്ങനെ ഒരു തമാശ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്നത്?
അത് ഫാറൂഖിന്റെ കഴിവ് തന്നെയാണ്, അതല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
മെയിനായിട്ട് ഇപ്പോ കോമഡി നിയമങ്ങളാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോ എന്താ ആ വീഡിയോയിൽ കാണിക്കണ മാതിരി വണ്ടിന്റെ പാർട്സ് വിൽക്കാനുള്ള അനുവാദം ഗവൺമെന്റ് കൊടുക്കും, അതിന്റെ ടാക്സും മേടിക്കും, പക്ഷെ അത് ഫിറ്റ് ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ ഈ എന്താ ഹരിത കർമ്മസേനന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇപ്പൊ നമ്മള് എന്താ അതിൽ കാണിച്ചിരിക്കണ കടയിൽ നിന്ന് എന്താ ഫൈനാണ്, അതുകൊണ്ട് തരാൻ പറ്റൂല എന്ന് പറയാം. ഇനി എന്താ പ്ലാസ്റ്റിക്കുകളൊന്നും ഇല്ല എങ്കിലും അവർക്ക് 50 റുപ്യ നമ്മൾ കൊടുക്കണം.
അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളൊരു ഞങ്ങൾക്ക് പിന്നെ കോമഡി മാത്രമേ ഞങ്ങളെ എന്താ പ്രേക്ഷകർ കാണുള്ളൂ. ഞങ്ങൾ കോമഡി മാത്രമല്ലേ ചെയ്യലുള്ളൂ. അപ്പോൾ ഏത് കാര്യം അതിൽ ഒന്ന് കോമഡി ഞങ്ങളതിൽ എടുത്ത് കോമഡി എന്താ നിയമപരമായിട്ടുള്ള സാധനങ്ങൾക്ക് കോമഡി നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് കോമഡിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും തികച്ചും നർമ്മരസം കലർന്ന വീഡിയോകളായി ഇവർ പുറത്തിറക്കുമ്പോൾ അത് നിറഞ്ഞ മനസ്സോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്.
പിന്നെ അന്റെ പെങ്ങളെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ, എത്തിക്കഴിഞ്ഞൊന്ന് പറയുണ്ടു. ഹംസപ്പാ, ഇജെന്തോന്നും മുണ്ടാത്ത്? ഇജെന്താ ചത്തിക്ക? ഈ ചങ്ങായി എന്താ ഒന്നു ഈ വളവ് തിരിഞ്ഞിട്ടേട്ടാണോ? ഇജെന്താ പൊട്ടനാ? അന്നോടാണ് ഞാനീ പറയണേ.
ബൈക്കിന്റെ ബാക്കിൽ നിന്ന് സംസാരിച്ച ഫൈനാണ് നടക്കാറില്ലേ?
ഗൃഹാതുരത്വമുണർത്തുന്ന നിരവധി വീഡിയോകളും ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുണ്ട്. നാട്ടിൻപുറവും തോടും പാടവുമെല്ലാം തന്നെയാണ് പെരിന്തൽമണ്ണ പാതായിക്കര സ്വദേശികളായ ഫാറൂഖും സുഹൃത്തുക്കളും വീഡിയോ ചെയ്യാനുള്ള പ്രധാന ലൊക്കേഷനുകളായി തിരഞ്ഞെടുക്കുന്നതും. സമൂഹത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും കോണ്ടന്റുകളാക്കി മാറ്റി അവയെ നർമ്മരസത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഇവരുടെ കഴിവുകൾ തന്നെയാണ് ഈ സുഹൃത്തുക്കളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഓരോ വിഷയങ്ങളെയും അവർക്കനുയോജ്യമായ രീതിയിലേക്ക് മാറ്റുന്നത് ഫാറൂഖാണ്.
അപ്പോൾ നടക്കാൻ പോണ സമയത്തൊക്കെ ഞങ്ങൾ ഓരോ കഥകൾ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ ഫാറൂഖ് ഇങ്ങനെ ചെവി കൊടുക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഇന്ന് കിട്ടിയൊരു കണ്ടന്റ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകും.
നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത ടൈമിൽ ഫാറൂഖ് അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അതന്നെ ഞങ്ങൾ ജീവിതത്തിൽ നടന്ന തന്നെ അവൻ കണ്ടന്റായിട്ട് വരുമ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്.
പിന്നെ ഞങ്ങളോട് പറയില്ല. ആ
അവൻ ഫുൾ ടൈം ചിന്തിച്ചു കൊണ്ടാണ് ഫാറൂഖ്.
ഈ സുഹൃത്തുക്കൾ ഇന്ന് കേരളത്തിലെ വൈറൽ താരങ്ങളാണ്. വീഡിയോകൾ കണ്ട് പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇവരെ തിരിച്ചറിയുന്നുണ്ട്.
ഇതിന് വരുന്നതിന് മുന്നേ നമ്മളൊന്നും ആരും അറിയില്ല. ഇതിൽ വന്നതിന് ശേഷം മനുഷ്യന്മാരെല്ലാവരും അറിയപ്പെടുന്നത്. എവിടെ ചെന്നാലും ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ടൂറ് പോയാലും എവിടെ പോയാലും എയർപോർട്ടിൽ പോയാലും എവിടെ ഇവിടെ പോയാലും അങ്ങ എല്ലായിടത്തും പോയാലും ഉണ്ടാവും ആൾക്കാർ.
ഹംസാക്ക ഹംസാക്ക വിളിച്ചുകൊണ്ടിരിക്കുക അവിടെ തന്നെ.
അതൊക്കെ സംഭവം തന്നെയാണ്. അതിനൊക്കെ പിന്നെ തന്നെ ആരുമല്ല.
ഇനി ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് എല്ലാവരുടെയും?
ഫാമിലിയൊക്കെ സപ്പോർട്ടാണ് ഇപ്പൊ.
ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. അല്ലാ പറയണ്ട, ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഞാൻ എന്തുണ്ടെങ്കിലും നമുക്ക് പിന്നെ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മളെ പറയാൻ കൂടെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഞാൻ ഭാര്യനോട് ചിന്തിച്ച് ചോദിക്കും, അങ്ങനെ ചെയ്യാൻ കുഴപ്പമുണ്ടോ ചോദിച്ചു.
അങ്ങനെ ചെയ്താലോന്നില്ലേ.
അത് എന്ത് കുഴപ്പം, ഇത് 2 ദിവസം കഴിഞ്ഞാൽ കഴിയൂലേ, എന്താ നിങ്ങൾ ചെയ്തു?
ആ ചിലതൊക്കെ ചിലപ്പോ ഞങ്ങൾക്ക് തന്നെ കോമഡി ആണെങ്കിലും എന്താ ഇനി അവര് വീട്ടുകാർ അറിഞ്ഞാ പ്രശ്നം ഉണ്ടാവോ അങ്ങനെയൊക്കെ ഞാൻ ഹംസപ്പാനോട് ചോദിക്കും. അപ്പൊ ഹംസപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ ഇപ്പൊ ചെറിയ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞാണ്, ഇനി മരുമോനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇവര് എന്താ ഞാൻ തലേ ദിവസം പറയും ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് വരിക എന്നറിയാം. അപ്പൊ ഹംസപ്പ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാറ്. അപ്പൊ എന്തിനും തയ്യാറാണ്. ഹംസപ്പയാണെങ്കിലും മുത്തു ആണെങ്കിലും കുഞ്ഞാണി ആണെങ്കിലും എല്ലാവരും എന്തിനും തയ്യാറാണ്. അവരോട് ഇപ്പൊ എന്താ മൈക്ക അനൗൺസ് ചെയ്യണ ഒരു വീഡിയോ കുറെ മുമ്പ് ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആ പഴയ കാളം, ഒരു ജീപ്പ്, അങ്ങനെ ജീപ്പിന് പകരം ഓട്ടോറിക്ഷ ആക്കി.
ഓട്ടോറിക്ഷ
ഉം ഉം.
ആ കാളം ഓന് രാവിലെ ആയപ്പോ കൊടുന്നു. അതേപോലെ പഴയ ക്യാമറ കൊടുന്നു. പഴയ ഇവിടെ വെച്ചിട്ടെങ്കിലൊരു വലിയ ക്യാമറ ആയിരുന്നല്ലോ
വീഡിയോ ക്യാമറ.
പിന്നെ ഒരു കിണറ്റിലിറങ്ങണ വീഡിയോ ഉണ്ടായിരുന്നു.
ആ വീട്.
അതില് ഹംസബാക്കായിക്ക് ഇറങ്ങാൻ കഴിയില്ല, എങ്ങനെ ആയാലും കോണി വെച്ചിറക്കി പിന്നെ ഇങ്ങോട്ട് കയറാൻ വയ്യ അവന്.
അതിനാണ് കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ളത്. ഹംസപ്പാനാളെ കോണി വെച്ചിട്ട് ശരിക്ക് ഒറിജിനൽ കിണർ, ഒറിജിനൽ കിണറ്റിക്ക് ഇറക്കി. ലാസ്റ്റ് കയറാൻ പിന്നെ ഫയർഫോഴ്സ് നാളെ കൊണ്ടുവന്ന് കയറ്റി. ലാസ്റ്റ് ഞങ്ങൾ തന്നെ കോണിയൊക്കെ വെച്ച് കയറ്റി. അപ്പൊ നല്ല റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഹംസപ്പാന ജനങ്ങൾ അറിയപ്പെട്ടത്.
കാരണം അവൻ ഇതുവരെ അങ്ങനത്തെ ഒരു ഇത് ചെയ്യാത്തതാണ് കിണറ്റിലിറങ്ങിയിട്ട് ഇല്ലതൊന്നും.
അതിന്റെ കൂടുതൽ ഇത് ഫാറൂഖ് തന്നെയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും അതിൻ്റെ ഒരു ഹെൽപ്പറായിട്ടുണ്ടാവും.
ഹെൽപ്പർമാര് ഞങ്ങള്, ബാക്കിയുള്ള ഐഡിയ ഫുള്ള് ഫാറൂഖിന് തന്നെയാണ്.
സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോകൾ ചെയ്ത് പ്രശസ്തിയാർജിച്ച ഫാറൂഖും സുഹൃത്തുക്കളും ഇന്ന് പെരിന്തൽമണ്ണയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇനിയും ജനദ്രോഹപരമായ നിയമങ്ങൾ വരുമ്പോൾ അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം.
നേതാവേ, അടുത്ത പാർട്ടിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പൊ ടൗണിലൊക്കെ ഭയങ്കര തിരക്കല്ലേ, വണ്ടികളൊക്കെ അരിച്ചരിച്ചിട്ടാ പോണ്.
ആ ആ
അപ്പൊ നാല് വരി പാത തുടങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ ടൗണിലും ബൈപ്പാസ് കൊണ്ടുവരാൻ തീരുമാനമാണ്.
അതേതായാലും നന്നായി. ജനങ്ങളെ കാര്യങ്ങളൊക്കെ ഇനി ഫാസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോ എല്ലാവർക്കും സ്പീഡിൽ പോവാലോ.
ഏയ് അത് പറ്റൂല, ഞങ്ങൾ മുളത്തിന് മുളത്തിന് ക്യാമറ വെക്കും. അവിടെ ജനങ്ങളെ അരിച്ചരിച്ചിങ്ങനെ പോകണം.
അപ്പൊ പിന്നെന്തിനാണ് നാലുവരിപ്പാത?
അതൊക്കെ ഒരു രസമായിട്ട് എടുക്കണ്ടേ?
നിയമങ്ങൾ ഇനിയും മാറിയേക്കാം. ഫാറൂഖിന്റെയും സുഹൃത്തുക്കളുടെയും ചിരിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള പ്രതികരണശേഷിയുള്ള വീഡിയോകൾ ഇനിയും സമൂഹ മാധ്യമങ്ങളിൽ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Channel 10 Perinthalmanna.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone 9400023916.